أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എൻ്റെ പൊന്നുമക്കളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ചായയൊക്കെ കുടിച്ചില്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു നല്ല മക്കളാക്കട്ടെ. നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും ഉസ്താദുമാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും അയൽവാസികൾക്കുമെല്ലാം അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. നന്നായിട്ട് പഠിക്കാനും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സ്നേഹമൊക്കെ വാങ്ങാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. സന്തോഷല്ലേ? അല്ലേ? അൽഹംദുലില്ലാ. ഞാൻ ഇന്ന് എൻ്റെ മക്കൾക്ക് ഒരു സാധനം, ഒരു വസ്തു കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉണ്ടാകും. കാണാൻ നല്ല സാധ്യതയുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചാൽ ഊഞ്ഞാല് കെട്ടാൻ പറ്റും. ഊഞ്ഞാല് കെട്ടാം, മഹ്ദുൻ കെട്ടാം. പിന്നെ എന്തിനൊക്കെയാ പറ്റുക?
ഒരുപാട് കാര്യങ്ങൾക്കത് ഉപയോഗിക്കും. നമ്മൾ കിണറ്റിന്ന് വെള്ളം മുക്കൂലേ ദൽവുകൊണ്ട്, ആ ദൽവിൽ കെട്ടാൻ പറ്റും. എന്ന പോലെ പണ്ടൊക്കെ ഗൾഫിൽ നിന്നൊക്കെ നമ്മുടെ ഉപ്പയും ഉമ്മയൊക്കെ വരുമ്പോൾ അവരൊരു പെട്ടി കൊണ്ടുവരൂലേ, അതിൽ കുറേ സാധനങ്ങൾ ഉണ്ടാകും നിങ്ങൾക്ക് തരാൻ, കളിക്കോപ്പും കുറേ ഉണ്ടാവും, മിഠായിയൊക്കെ കൊണ്ടുവരൂലേ. അങ്ങനെയുള്ള പെട്ടിയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവിനെ ഉസ്താദ് എൻ്റെ മക്കൾക്ക് ഇന്ന് കാണിക്കാൻ വേണ്ടി പോവാണ്. കാണിക്കട്ടെ. അതിനു മുമ്പ് ഉസ്താദ് വേറൊരു സാധനം കാണിച്ചു തരാം. ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഗിഫ്റ്റ് നമുക്കൊന്ന് പൊളിച്ചു നോക്കിയാലോ? നിങ്ങളുണ്ടോ? ഇത് പൊട്ടിക്കാം. ഗിഫ്റ്റിൽ എന്താ ഉള്ളേന്ന് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടല്ലേ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തരുന്നേ? അല്ലേ? ഇഷ്ടാണോ? അൽഹംദുലില്ലാ. നല്ല പഠിക്കണ കുട്ടികളൊക്കെ ആണെങ്കിൽ ഗിഫ്റ്റ് തരും. സന്തോഷമുള്ള വേളകളിലൊക്കെ നിങ്ങളുടെ ഉപ്പയും ഉമ്മയും ഒക്കെ അതുപോലെ നിങ്ങളുടെ അധ്യാപകന്മാരൊക്കെ ഗിഫ്റ്റൊക്കെ തരും അല്ലേ? എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാനത് മെല്ലെ എൻ്റെ പൊന്നു മക്കളുടെ മുമ്പിൽ പൊളിക്കാൻ വേണ്ടി പോവാണ്. പൊട്ടിക്കട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കുവോ എന്താ ഗിഫ്റ്റ് ഉള്ളേന്ന് നോക്കട്ടോ. ഞാനിങ്ങനെ മെല്ലെ പൊളിക്കാണ്. ഇതിലെന്തോ ഉണ്ട്, എന്തോ ഒരു സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്താണിത്? പൊട്ടിച്ചിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തോ റബ്ബേ, ഇത് തിന്നാൻ പറ്റുന്നതാണോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഉസ്താദ് ഇങ്ങനെ ഗിഫ്റ്റ് പൊട്ടിച്ച്. ഏ ഈ ഗിഫ്റ്റിലെന്താ അറിയോ? ഇതാണ്. ഇതെന്താ? കെസ്വനല്ലേ? ആണോ? അല്ല, ഹജ്മുൻ. എന്താ എന്താ അതിന്റെ പേര് പറഞ്ഞ്? ഹജ്മുൻ. ഇതാ ഉസ്താദിന് കിട്ടിയ ഗിഫ്റ്റ്. പക്ഷെ ഇതെന്തോ ഒരു കനുണ്ട് കേട്ടോ, ഇതിലെന്തോ ഉണ്ട്. അത് ചിലപ്പോ മിഠായി എന്തെങ്കിലുമൊക്കെ ആയിരിക്കൂലേ? ഹായ്, നല്ല കാണാൻ നല്ല രസമുള്ളൊരു പൊതിയുണ്ട്. മാഷാ അല്ലാ, ഇതെന്തോ കനമുണ്ട്. ഇതെന്താ പറഞ്ഞേ? ഹജ്മിലെ നല്ല പ്രസന്റേഷൻ പേപ്പർ എടുത്ത് പൊതിഞ്ഞ് ഉസ്താദിനൊരു ഗിഫ്റ്റ് നിൽക്കുക ഹജ്മ്. ഞാനിങ്ങനെ വിചാരിച്ചിട്ടോ ഹജ്മാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഹജ്മ് മാത്രല്ല, വേറെന്തോ കനമുള്ളൊരു ഗിഫ്റ്റും കൂടെ ഉണ്ട്. പൊളിക്കല്ലേ?
നിങ്ങൾ കൂടെ ഉണ്ടാ? നമുക്ക് നോക്കട്ടോ ഇതിലെന്താ ഉള്ളത് എന്ന്. ചിലപ്പോ മിഠായി ഒക്കെ ആയിരിക്കും അല്ലേ? ഇനിയും പേപ്പറൊക്കെ ഉണ്ട്. ഇതെന്താ ഇതെന്താ അറിയോ? ഇപ്പൊ കണ്ടോ, ഹജ്മിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടി? കേസ് കിട്ടി അല്ലേ? കേസിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഇതെന്താ പറഞ്ഞേ? കേസ്. ഇതോ ഹജ്മ്. അപ്പൊ ഹജ്മിന്റെ ഉള്ളില് കേസ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഇത് വലിയ കാനൊന്നും ഇല്ല കേട്ടോ. എന്നാൽ നമുക്ക് ഇങ്ങനെ തുറന്നു നോക്കല്ലേ എന്താ ഗിഫ്റ്റ് എന്നുള്ള. ഇപ്പൊ രണ്ട് ഗിഫ്റ്റ് എനിക്ക് കിട്ടി. ഏതൊക്കെ കിട്ടിയേ? ഹജ്മൻ കിട്ടി, കേസുൻ കിട്ടി. ഏതാ കിട്ടിയേ? ഹജ്മൻ കിട്ടി, കേസുൻ കിട്ടി. കേസുണ്ടായിട്ടാ നല്ല കനുണ്ടായിരുന്നേ. ഇനി ഇതെന്താന്നാവല്ലേ? ഇതെന്താ പഠിച്ചോനെ? ഇനിയുണ്ട് കേട്ടോ. ഇതെന്താ അറിയോ? ഉസ്താദ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞില്ലേ, ഒരു സാധനം പരിചയപ്പെടുത്താന്ന് പറഞ്ഞില്ലേ, അതന്നെയാണ് ഉസ്താദ് പറഞ്ഞില്ലേ. എന്താ പറഞ്ഞേ? ഊഞ്ഞാല് കിട്ടാൻ പറ്റും, പിന്നെ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന പെട്ടി കെട്ടാറുണ്ട്, മഹ്ദുൻ കെട്ടാൻ പറ്റും, പിന്നെ കിണറ്റിൽ നിന്ന് ദൽവ് കൊണ്ട് വെള്ളം കോരൂലേ, അതിൽ കെട്ടാൻ പറ്റും. അതിനൊക്കെ പറ്റുന്നൊരു സാധനം തന്നെയാണ് ഉസ്താദ് കാണിക്കാൻ വേണ്ടി നിന്നതും അതന്നെയാണ്. ഇപ്പൊ ഗിഫ്റ്റായി കിട്ടിയതും അതന്നെയാണ്. ദാ കണ്ടോ, ഉസ്താദിന് എന്തൊക്കെ കിട്ടിയറിയോ? ഹജ്മിന്റെ ഉള്ളില് കേസും വെച്ചിട്ട് കേസിന്റെ ഉള്ളിൽ എന്തുണ്ട്? ഇതുണ്ട്. കാണുന്നുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇല്ലേ? നമ്മുടെ വീട്ടിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താവാറുണ്ട്? ഇത് ഉപയോഗിക്കാറുണ്ട്. നമ്മളെ ഡ്രസ്സൊക്കെ ഉമ്മയിപ്പയൊക്കെ അലക്കൂലേ? അലക്കിയിട്ട് ഉണക്കാൻ എന്തിലാ വെക്കുക? ഇതിലിങ്ങനെ വെക്കൂല നമ്മള്, ഇല്ലേ? ആ, ഇതാണ് ഉസ്താദിന് ഗിഫ്റ്റായി കിട്ടിയത് ഒന്നെന്നെയാണ്. ഉസ്താദ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഉദ്ദേശിച്ചത് അതന്നെയാണ്. കണ്ടോ?
കാണുന്നുണ്ടോ? ഇതുകൊണ്ട് കുറേ ഉപയോഗങ്ങളില്ലേ? ഇല്ലേ? അൽഹംദുലില്ലാ. എന്റെ മക്കളെ, ഇതിനെന്താ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയാറുള്ളത്? നിങ്ങൾ നല്ല ശബ്ദത്തിൽ പറഞ്ഞ് ഇതിനെന്താ പറയാ? മാഷാ അല്ലാ. എന്നാ ഇതിന് ഇന്ന് ഉസ്താദ് നിങ്ങൾക്കൊരു പേര് പറഞ്ഞുതരാം. പറയട്ടെ? ശരിക്ക് ശ്രദ്ധിക്കുവോ? നിങ്ങളെന്താ ഉഷാറില്ലാത്ത? ഒന്ന് എണീറ്റുന്നേ. കും ഇജ്ലിസ്. കും എന്ന് പറഞ്ഞ എന്താ? എണീറ്റിക്കല്ലേ? കും ഇജ്ലിസ് കും. ഇങ്ങനെ കാണിച്ചേ. മാഷാ അല്ലാ. ഈ കൈ കൊണ്ട് അൽഹംദുലില്ലാ. തല കൊണ്ട് കാണിച്ചേ. അൽഹംദുലില്ലാ. നല്ല സന്തോഷല്ലേ? ക്ലാസ് കേൾക്കാനൊക്കെ നല്ല റാഹത്തായിട്ടല്ലേ വരുന്നേ, അല്ലേ? അൽഹംദുലില്ലാ. മജ്ലിസ് കണ്ടോ? ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടല്ലേ? പിന്നെയോ ഉസ്താദിന് ഒരാള് കേസില് ഇതാ ഈ സാധനം എന്ത് ചെയ്തിട്ടുണ്ട്? ഇട്ടിട്ട് ആദ്യം ഹജ്മിലിട്ടില്ലേ, പിന്നെ അതിന്റെ മേലെ ഉള്ളിൽ കേസിട്ടോ, അതിനുള്ളില് എന്തിട്ടു? നമ്മള് പറഞ്ഞ ഊഞ്ഞാല് കെട്ടാനും മരം മുറിക്കുമ്പോ വലിച്ചു കെട്ടാനും ഡ്രസ്സൊക്കെ ഉണക്കാനിടാനും പിന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് പറ്റുന്ന ഇതിനെ എന്തോ ഇതിന് പേര് പറയാനറിയോ? അറിയോ? ഇതിനൊരു പേരുണ്ട്. അറബിയിൽ ഇതിനൊരു പേരുണ്ട്. എന്ത്? അറബിയിൽ ഇതിനൊരു പേരുണ്ട്. ഇന്ന് ഉസ്താദ് പറയട്ടെ ആ പേര്, നിങ്ങൾ ശ്രദ്ധിക്കുക, ശരിക്കും ശ്രദ്ധിക്കുക. എന്ന് ഇങ്ങോട്ട് തന്നെ നോക്കിയേ. അൽഹംദുലില്ലാ. ഞാൻ പറയാട്ടോ, ഉസ്താദിന്റെ ചുണ്ടിലേക്ക് തന്നെ നോക്കണേ. ഉസ്താദ് പറയുന്നത് നന്നായി ശ്രദ്ധിക്കണം. പറയട്ടോ, ഇതിന്റെ പേരാണ്, ചില കുട്ടികൾ ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, മെല്ലെ പറയണു, വേറെയും കുറേ കുട്ടികളില്ലേ, ഇല്ലേ? ആ, ഇനി എല്ലാവർക്കും വേണ്ടിയിട്ട് ഉസ്താദ് പറയണേ, ഇതിന്റെ പേരാണ് സബബൻ. കേട്ടോ? എന്നാ ഉസ്താദ് കുറേ പ്രാവശ്യം പറയട്ടോ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ. ഇനി നമ്മളിപ്പോ വീട്ടിലെ കുറേ വസ്തുക്കൾ അറബിയിലല്ലേ പറയാ. ഉമ്മ ഉമ്മ എനിക്ക് ചായ എന്തില് വേണമെന്നാ പറയാ?
കേസിൽ വേണം. ഉമ്മ ഉമ്മ എനിക്ക് വെള്ളം ഹജ്മിൽ നിന്ന് കേസിൽ ഒഴിച്ചു തരുമോ ചോദിക്കൂലേ? ഉമ്മ ഉമ്മ നമ്മുടെ കുഞ്ഞുവാവ മഹദില് ഉറങ്ങിനുണ്ട് എന്ന് പറയൂലേ? പറയൂലേ? ഞങ്ങൾക്ക് ബൈത്തുണ്ട് എന്ന് പറയൂലേ? ഇങ്ങനെ നമ്മൾ ഒരുപാട് വാക്കുകള് അറബിയിൽ ഉച്ചരിക്കാണ്. ഇതിന്റെ പേരും ഇനി എല്ലാരോടും പറയണം. ഇതിന്റെ പേരെന്താ പറഞ്ഞേ? സബബുൻ, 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 സബബുൻ. സ സ സ. ശ്രദ്ധിച്ചോ? സബബുൻ, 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 സബബുൻ. മനസ്സിലായോ? ഇതിന്റെ പേരെന്താ പറഞ്ഞേ? സബബുൻ. ഒന്നുകൂടെ നല്ല ശബ്ദത്തിൽ ഉസ്താദ് പറയട്ടോ, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണേ. സബബുൻ, സബബുൻ, സബബുൻ. അൽഹംദുലില്ലാ. കണ്ടോ? ഇതാ ഉസ്താദ് പറഞ്ഞു. കാണുന്നുണ്ടോ? സബബുൻ. ഒന്നുകൂടെ പറയട്ടോ, സബബുൻ. കണ്ടോ? അപ്പോ നമ്മൾ ഇനിങ്ങനെ പറയണം, ഊഞ്ഞാല് കെട്ടുന്നത് സബബ് കൊണ്ടാണ് അല്ലേ? വെള്ളം കിണറ്റിൽ നിന്ന് കോരുമ്പോ ദൽവില് കെട്ടുന്നത് സബബാണ്. പിന്നെയോ ഡ്രസ്സൊക്കെ ഉണക്കാനൊക്കെ ഇടുന്നത് സബബിലാണ്. പിന്നെയോ ഗൾഫിന്ന് പെട്ടിയൊക്കെ കൊണ്ടുവരുമ്പോ സബബ് കൊണ്ട് കെട്ടാറുണ്ട്. ലോറിയിൽ ചരക്കൊക്കെ കൊണ്ടുപോകുമ്പോ കണ്ടിട്ടില്ലേ, സബബ് കൊണ്ട് വലിച്ചു കെട്ടിയിട്ടുണ്ടാവൂലേ? എന്നമാതിരി വടം വലിയൊക്കെ നടക്കണ കണ്ടിട്ടില്ലേ? അതിലെന്തിലാ പിടിക്കുക? വലിയ സബബിലാണ് പിടിക്കാറുള്ളത്. കാണുന്നുണ്ടോ? സബബുൻ എന്ന് പറഞ്ഞ് സബബുൻ. എന്റെ മക്കള് പുസ്തകം ഒന്ന് തുറന്നേ, എന്നിട്ട് സബബിന്റെ ചിത്രവും നിങ്ങളുടെ പുസ്തകത്തിൽ ഉണ്ടാകും, ഇതുപോലെ എഴുതിയിട്ടുണ്ടാകും. ഒന്ന് വേഗം എടുത്തേ, പെട്ടെന്ന് എടുത്തോ.
വേഗം എടുത്തിട്ടോ. കണ്ടോ? കണ്ടോ? ഇതുപോലെ അല്ലേ എഴുതിയേ നോക്കിയേ? ആണോ? ഇതുപോലെയാണല്ലേ അല്ലേ? അതില് ഫസ്റ്റ് കണ്ട ചുവന്നൊരക്ഷരം നിങ്ങളുടെ പുസ്തകത്തിൽ നോക്കിയുണ്ടോ ഇല്ലേ നോക്കിയേ? ഈ അക്ഷരം കണ്ടോ? ഇതെന്താ പേര് പറഞ്ഞേ? സ. ഇതോ ബ. ഇതോ ബുൻ. സബബുൻ. നിങ്ങളുടെ പുസ്തകത്തിൽ കണ്ടില്ലേ? ആ പുസ്തകത്തിൽ നോക്കിയേ, ഫസ്റ്റ് അക്ഷരം ചുവന്ന അക്ഷരം ഏതാ? ചുവന്ന കളറിൽ എഴുതിയ അക്ഷരം ഏതാ? സ. പിന്നെ ബ, പിന്നെ ബുൻ. സബബുൻ. എന്താ വായിക്കുക? സബബുൻ. ഉഷാറായിട്ട് പറഞ്ഞ് സബബുൻ. അതില് ബ ബുൻ എന്നത് നമ്മൾ നേരത്തെ ബൈത്തുൻ എന്ന് പറയുന്ന പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ഇല്ലേ? നിങ്ങളെന്താ മിണ്ടാത്തെ? പഠിച്ചിട്ടില്ലേ? ആ, അൽഹംദുലില്ലാ. അതിന് മുമ്പുള്ള ചുവന്ന കളറിലെ അക്ഷരത്തിന്റെ പേരെന്താ പറഞ്ഞേ? സാ. കണ്ടോ? കണ്ടോ? സ പറഞ്ഞേ. സ സ സ ഇങ്ങനെ പറയുമ്പോ എന്റെ മക്കളിങ്ങനെ പറയണ കേട്ടോ. സ സ. സൗണ്ട് ഇല്ല കേട്ടോ. സ സ സ സ. കണ്ടോ? കണ്ടോ? ഇതിന്റെ പേരാണ് സ എന്നുള്ളത്. ഇതിന് താഴെ കെസറിട്ടാൽ എന്താ വായിക്കാറിയോ? സി. എന്താ വായിക്കുക? സി. കെസറിട്ടാൽ താഴെ കെസറിടൂലേ? സി. ഇനി ഇവിടെ ലമ്മിട്ടാലോ? സു. എന്താ വായിക്കുക? സു. കാണുന്നുണ്ടോ നോക്കിയേ? കണ്ടോ? സ സി സു. ഫത്തയിട്ടില്ലേ? പിന്നെ കെസറിട്ടു, പിന്നെ ലമ്മിട്ടു. അപ്പോ സ സി സു, സ സി സു. പറഞ്ഞേ. മാഷാ അല്ലാ, നല്ല ശബ്ദത്തിൽ പറ. സ സി സു. സൗണ്ട് ഇല്ലട്ടോ, നല്ല ശബ്ദം. സ സി സു. ഇനി ഇവിടെ കണ്ട നിങ്ങള് ഫത്ഹുല്ല, കസ്റുല്ല, ലമ്മുല്ല. ദാ കണ്ടോ, ഫത്ഹുല്ല, കസ്റുല്ല, ലമ്മുല്ല. ഇതിനെന്തുണ്ട്? ലമ്മുണ്ട് അല്ലേ? ലമ്മാണോ? ലമ്മാണോ? അല്ല, കസ്റ് അല്ലേ? അല്ലല്ലേ. പിന്നെന്താ? ഫത്ഹ്. അപ്പൊ ഫത്ഹ് ഇട്ട് നമ്മൾ എന്താ വായിക്കുക? സ. ഒന്നുകൂടെ സ, ഒന്നുകൂടെ സ. ഇതോ എന്താ വായിക്കുക? സീൻ. മാഷാ അല്ലാ, ചില കുട്ടികൾക്ക് അറിയാലേ സീൻ. അലിഫ് പഠിച്ചില്ലേ നമ്മള്? ബാ പഠിച്ചില്ലേ? പഠിച്ചില്ലേ? ദാൽ, മീം, ഹാ, കാഫ് എന്ന പോലെ ഇതിന് പറയുന്ന പേരാണ് സീൻ. സീൻ, സീൻ എന്ന് പറഞ്ഞേ. സീൻ. സൗണ്ട് ഇല്ല. സീൻ, സീൻ. ഒന്നുകൂടെ സീൻ. അപ്പോ സ സീൻ, സ സീൻ, സ സീൻ. മാഷാ അല്ലാ. ഒന്നുകൂടെ സ സീൻ, ഒന്നുകൂടെ സ സീൻ, ഒന്നുകൂടെ സ സീൻ. അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ ഇന്ന് സബബുൻ കണ്ടു, സബബുൻ വായിച്ചു. സബബുൻ എന്നതിലെ സ സീൻ, സ സീൻ. ഈ സീനിന് ഫത്തിട്ട് എന്താ വായിക്കാന്നാ പറഞ്ഞേ? സ. കസ്റിട്ട് എന്താ വായിക്കുക? സി. ലമ്മിട്ട് എന്താ വായിക്കുക? സു. മാഷാ അല്ലാ. ഫത്ഹുല്ല, കസ്റുല്ല, ലമ്മൊന്നുമില്ലെങ്കിൽ അത് നമ്മൾ എങ്ങനെ വായിക്കും? സീൻ അല്ലേ? അൽഹംദുലില്ലാ. എന്താ വായിക്കാം? സീൻ. ഒന്നുകൂടെ സീൻ. ഇനി ബോർഡിൽ നോക്കിയേ, ഫസ്റ്റ് എഴുതി നോക്കിയേ, കണ്ടോ? നിങ്ങളുടെ പുസ്തകത്തിലെ പോലെ തന്നെ എഴുതിയിട്ടുണ്ടല്ലേ? എന്താ വായിക്കാം? സ. ഫസ്റ്റത്തെ അക്ഷരം ചുവന്ന കളറുള്ള അക്ഷരം ശ്രദ്ധിക്കാൻ കേട്ടോ, അത് നമ്മളിന്ന് പഠിക്കണേ. അടുത്ത രണ്ടക്ഷരം നമ്മൾ പഠിച്ചിട്ടില്ലേ? ബ ബൻ ബബൻ പഠിച്ചില്ലേ? അപ്പൊ സബബൻ എന്താ പറയാ? സബബൻ. നൂറ് സബബൻ. ഇപ്പൊ ഓരോ അക്ഷരം നിങ്ങൾക്ക് വായിക്കാൻ കഴിയില്ല. ഫസ്റ്റത്തെ ചുവന്ന അക്ഷരം ഏതാ? സ. രണ്ടാമത്തത് ആ ചുവന്ന അക്ഷരത്തിന് നേരെ അടുത്തുള്ളത് ബ, പിന്നെ ബുൻ, സബബുൻ. അൽഹംദുലില്ലാ. ഇനി അതിന് താഴെയോ സ സീൻ, സ സീൻ. ഉഷാറായിട്ട് പറ. സ സീൻ. ഒന്നുകൂടി ഉഷാറായിട്ട്. സ സീൻ. പിന്നെയോ സ സി കെസറിട്ടല്ലേ, പിന്നെ സു ആ സീൻ. മാഷാ അല്ലാ. ഒന്നുകൂടെ പറഞ്ഞേ. സ ഫതയിട്ടപ്പോ സ, കെസറിട്ടപ്പോ സി, ലമ്മിട്ടപ്പോ സു, പിന്നെയോ സീൻ. അൽഹംദുലില്ലാ. ഇനി എന്റെ മക്കള് പുസ്തകം ഒന്ന് എടുത്തേ. നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ? ആ പുസ്തകത്തില് നമുക്കൊന്ന് വായിക്കട്ടോ ഇൻഷാ അല്ലാ. നാളെ നമുക്കത് കളറ് കൊടുക്കാം, ബോർഡിൽ എഴുതാം. ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യാം? അതൊരുപാട് തവണ വായിക്കുക. വായിച്ചിട്ട് നിങ്ങളുടെ ഉസ്താദുമാർക്ക് അയച്ചു കൊടുക്കുക. ഇത് എത്രാമത്തെ പാടാന്നറിയോ? പത്താമത്തെ പാടാ. ഒൻപത് പാഠവും എൻ്റെ മക്കൾ ഉഷാറായിട്ട് പഠിച്ചു. ഇൻഷാ അല്ലാ ഇനി പരീക്ഷ വരും. എന്ത് എഴുതാൻ പറഞ്ഞാലും വായിക്കാൻ പറഞ്ഞാലും പൂരിപ്പിക്കാൻ പറഞ്ഞാലും പാടാൻ പറഞ്ഞാലും ഒക്കെ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം? അവർക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഉസ്താദന്മാര് നല്ല മാർക്ക് തരും. എൻ്റെ പൊന്നുമക്കള് ഉഷാറാകും. ആവൂലേ? ആവൂലേ? ഇൻഷാ അല്ലാ പറ. ഇൻഷാ അല്ലാ. അള്ളാഹു നല്ല മക്കളാക്കട്ടെ. അപ്പോ ദർസ് പത്ത്, പത്താമത്തെ പാഠമാണ്. എത്രാമത്തെ പാഠമാ? പത്താമത്തെ പാഠം. എന്താ പാഠത്തിന്റെ പേര് പറഞ്ഞേ? അല്ലേ? ഒരു ഭാഗത്ത് ഇതുണ്ടോ? ഉണ്ടല്ലേ? ഇങ്ങനെ കിടപ്പുണ്ട് അല്ലേ? അതിന്റെ ഇപ്പുറത്ത് എന്താ എഴുതിയിട്ടുള്ളേ? ചുവന്ന അക്ഷരത്തിന്റെ പേരെന്താ പറഞ്ഞേ? മാഷാ അല്ലാ. സ. പിന്നെയോ ബ ബുൻ, സബബുൻ. പറഞ്ഞേ സബബുൻ. നിങ്ങൾ ഉഷാറായിട്ട് സബബുൻ. ഉഷാറായിക്കോട്ടെ. സബബുൻ. നിങ്ങൾ ഉഷാറായിട്ട് സബബുൻ. അൽഹംദുലില്ലാ. പിന്നെയോ അതിന്റെ താഴെ എന്താ ഉള്ളേ?
സ സി സു സീൻ. സ സി സു സീൻ. അൽഹംദുലില്ലാ. ഒന്നും കൂടെ ഉഷാറായിട്ട് പറഞ്ഞേ. സ വിരല് വെക്കണ കേട്ടോ, അത് കളറ് കൊടുക്കാനുള്ളതല്ലേ, ഇപ്പൊ കൊടുക്കണ്ടേ. നാളെ ഉസ്താദ് എങ്ങനെയാ സീൻ എഴുതാന്ന് കാണിച്ചു തരും. അതിനുശേഷം എൻ്റെ മക്കള് ഇതില് ഉഷാറായിട്ട് കളറ് കൊടുക്കണം. അപ്പൊ അതിനു മുമ്പേ നമുക്ക് വായിച്ചു പഠിക്കണം. അപ്പൊ ഏതിനാ കളറ് കൊടുക്കണേ നമുക്ക് ഉറക്കെ പറയാൻ പറ്റില്ലേ? ഇല്ലേ? സ സി സു സീൻ. നിങ്ങളൊന്ന് വായിച്ചേ, തുടക്കം മുതൽ വായിച്ചേ. ദർസു പത്ത്. ഇതിനെന്താ പേര് പറഞ്ഞേ? അവിടെ ഉണ്ട് സബബൻ. ഒന്നുകൂടെ സബബൻ. പിന്നെ സ നിങ്ങൾ വായിക്ക്. അടുത്തെന്താ? സി, പിന്നെ സു സീൻ. ഇൻഷാ അല്ലാ നന്നായിട്ട് വായിക്കുക. വായിച്ച് ഉസ്താദിന് വോയിസ് ആയിട്ട് അയച്ചു കൊടുക്കുക. സ്റ്റാറൊക്കെ വാങ്ങുക. നല്ല മക്കളാവുക. ഒന്ന് നീറ്റുന്നേ, ഉഷാറായിട്ട് നിൽക്ക്. ഇങ്ങനെ പിടിക്ക്. നമുക്ക് ഒരുമിച്ച് സ്ഥലത്തില്ലല്ലോ, എന്റെ കൂടെ ഉണ്ടോ? നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ചിട്ട് ചെല്ലാം. റെഡി? റെഡി എന്ന് ചൊല്ലി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അൽഹംദുലില്ലാ. അള്ളാഹു നല്ല മക്കളാക്കട്ടെ, എല്ലായിടത്തും നമ്മെ വിജയിപ്പിക്കട്ടെ. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.